ഹായ്, LIVE GARDENS നിന്നാണ്. ദേ ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളെ വിട്ടു പിരിയാൻ. വിഷമമുണ്ട്, കാരണം നമുക്കൊക്കെ ഓരോ വയസ്സ് കൂടുവാണ് കേട്ടോ. അതുകൊണ്ടുള്ള വിഷമം മാത്രമേ ഉള്ളൂ, സാരമില്ല. അപ്പോൾ ഇതൊക്കെ പ്രകൃതി നിയമങ്ങളാണ്, അത് നമ്മളനുസരിച്ചേ പറ്റുള്ളൂ. ഓരോ വയസ്സുകളും കഴിയും, ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്ന് ചേരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കുണ്ടായ ആ, നല്ല കാര്യങ്ങൾക്ക് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അപ്പൊ ഇനി വരാനിരിക്കുന്ന പുതുവർഷത്തില് ഇനിയും ഇതിൽ കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരും നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളും ആ, ആയിത്തീരട്ടെ എന്ന് ആ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രകൃതിയെ അതുപോലെ തന്നെ പച്ചപ്പോടെയും മാലിന്യങ്ങളെ കൊണ്ട് കൂമ്പാരമാക്കാതെ നല്ല രീതിയിൽ നമ്മുടെ പ്രകൃതിയെയും സംരക്ഷിച്ച് ആ, ഇനി ഉള്ള കാലം അവരുണ്ടെങ്കിലേ നമ്മളും ഉള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പൊ ഏവർക്കും LIVE GARDENSിന്റെ ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ നമുക്ക് ന്യൂ ഇയറിന്റെ ഓഫർ എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? അപ്പൊ നമുക്ക് നോക്കിയിട്ട് വരാം. Dracaena lemon lime, Dracaena fragrans അല്ലെങ്കിൽ കോമ്പാക്റ്റ എന്ന് പറയും, ഡ്രസീന വാർണക്കൈ എന്ന് പറഞ്ഞാൽ ദാ ഈ പ്ലാന്റ്. ഡ്രസീന വിഭാഗത്തിൽപ്പെടുന്ന ഈ മൂന്ന് പ്ലാന്റുകളാണ് നമുക്ക് ദാണ്ട ഈ ന്യൂ ഇയറിന് ഓഫർ ഉള്ളത് കേട്ടോ. ഇതാരും മിസ് ചെയ്യരുത്. ഇൻഡോർ പ്ലാന്റുകളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓഫീസുകളിലേക്കൊക്കെ വയ്ക്കാനായിട്ട് ഏറ്റവും നല്ല പ്ലാന്റാണിത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ ഏതെങ്കിലും ഒരു കോണില് അല്ലെങ്കിൽ ഓഫീസിന്റെ ഒരു കോണിലൊക്കെ ഇരിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു വൈബായിരിക്കും. ഇത് ശരിക്കും ലോ മെയിൻ്റനൻസ് ആണ്, എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. പിന്നെ ഇതിന് വെളിച്ചം വളരെ കുറച്ച് മതി. മീൻസ് അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് വേണം, സൺലൈറ്റിന്റെ ആവശ്യമില്ല. സൺലൈറ്റിൽ വെക്കാൻ പാടില്ല. വെള്ളത്തിനാണെങ്കിൽ ആഴ്ചയിൽ പോട്ടില് വെള്ളത്തിന്റെ നനവ് അൻപത് ശതമാനത്തോളവും ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഈ സ്റ്റെമ്മ് ഉള്ളിൽ നിന്ന് ചീഞ്ഞു പോകും, നമ്മൾ അറിയില്ല. അതുകൊണ്ട് വെള്ളം അത്യാവശ്യം, അതായത് മണ്ണ് ഇച്ചിരി ഉണങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളൊരു സ്റ്റിക്ക് വെച്ച് നോക്കി അത്യാവശ്യം ആ, ഒരു അൻപത് ശതമാനത്തോളം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇവർക്ക് വെള്ളം കൊടുക്കാവുള്ളൂ. ആ, ഇവരെ വെക്കേണ്ട പോട്ടുകൾ, നമ്മളിപ്പോ ഈ പോട്ടിൽ തന്നെയാണ് വെക്കുന്നതെങ്കിൽ അതിന് അത്യാവശ്യം നല്ല ഡ്രെയിനേജ് ഉള്ളതാണ്. ഈ പോട്ട് മാറ്റി മറ്റൊരു പോട്ടിലേക്ക് വെക്കുമ്പോൾ അതിൽ കറക്റ്റായിട്ട് ഡ്രെയിനേജ് പോകുന്നെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തണം. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അടിയിൽ കൂടെ ഡ്രെയിനേജ് ആയിട്ട് പോകുന്നെന്നൂടെ ഉറപ്പുവരുത്തണം. കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇതിന്റെ റൂട്ട് റോട്ടാവുകയും പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെയ്യും. ഞാൻ ഇത്രയും പറയുന്നത് അത്രയ്ക്കും നല്ല പ്ലാന്റുകളായതുകൊണ്ടാണ് കേട്ടോ. ഓഫീസ് പ്ലാന്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ എ സി ഒരുപാടുള്ള സ്ഥലത്ത്, എ സി കൂടുതലുള്ള സ്ഥലത്തൊക്കെ ഇത് വെക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ആ, വീടുകളിലായാൽ പോലും ആ, ഇത് വെക്കുന്നതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ ഓഫീസിലൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വന്നേക്ക് കേട്ടോ. അതുപോലെ വീടുകളിലും വെക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് വരിക. പിന്നെ ഒരൊറ്റ കണ്ടീഷൻ, പെറ്റ്സും, അതായത് അഞ്ചു വയസ്സിൽ താഴെയുള്ള, മൂന്ന് വയസ്സിൽ താഴെയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും, ആ, ഇലകളൊക്കെ കടിക്കുന്ന പെറ്റ്സ് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കെയർ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലീഫ് ഒരല്പം ടോക്സിക് ആണ്. സാധാരണ ആരും പറയില്ല, ഞാൻ ശരിക്കും അതിന്റെ ഒരു ഇൻഫർമേഷൻ നേരത്തെ തരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റും വേണ്ടേ മീഡിയം സൈസ് സെറാമിക് പോട്ടും കൂടെ ദാ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ, മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ, അതായത് ഇരുപത്തിയേഴാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ ന്യൂ ഇയറിന്റെ തലേന്ന് മുപ്പത്തൊന്നാം തീയതി രാത്രി വരെ നിങ്ങൾക്ക് ഇഷ്ടം ഡ്രസീന ലൈം ലൈറ്റ് ആണെങ്കിൽ, ലെമൺ ലൈറ്റ് ആണെങ്കിൽ അതെടുക്കാം, അടുത്ത ഈ പ്ലാന്റ് ആണെങ്കിൽ അതെടുക്കാം, ഇതാണെങ്കിൽ അതെടുക്കാം. ഓരോന്നിനും ദേ ഈ ഓരോ പോട്ട് അതിന്റെ കൂടെ വിത്ത് പോട്ട് സഹിതം വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിർഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അഞ്ച് ദിവസങ്ങളിലാണ് ഓഫർ നടക്കണേ, ന്യൂ ഇയറിൻ്റെതാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എത്രയും പെട്ടെന്ന് ഓടിക്കറി വായോ. സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്, അറിയാമല്ലോ. നേരത്തെ നേരത്തെ വന്നാൽ നല്ല നല്ല പ്ലാന്റുകൾ കിട്ടും. എല്ലാവർക്കും ആ, നമ്മുടെ LIVE GARDENS-ന്റെ ഹാപ്പി ന്യൂ ഇയർ.